വയോധികയുടെ മാല മോഷ്ടിച്ച പ്രതികളെ കൊട്ടിയം പോലീസ് പിടികൂടി. ആദിച്ചനല്ലൂരിൽ നിന്ന് കൊട്ടിയത്തേക്ക് ബസ്സിൽ യാത്ര ചെയ്ത വയോധികയുടെ മാലയാണ് ബസ്സിൽ വെച്ച് മൂന്ന് തമിഴ് സ്വദേശികളായ യുവതികൾ പൊട്ടിച്ചു കടന്നത്.
കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ആദിച്ചനല്ലൂരിൽ നിന്ന് കൊട്ടിയത്തേക്ക് ബസ്സിൽ യാത്ര ചെയ്ത വയോധികയുടെ മാലയാണ് ബസ്സിൽ വെച്ച് മൂന്ന് തമിഴ്നാട് സ്വദേശികളായ യുവതികൾ പൊട്ടിച്ചു കടന്നത്. മധുര പാണ്ടിക്കോവിൽ സ്വദേശികളായ സിംഗാരി, മരിയ, വള്ളി എന്നിവരാണ് പിടിയിലായത്. ബസ് കൊട്ടിയം ഹോളിക്രോസിന് സമീപമെത്തിയപ്പോൾ മൂന്ന് സ്ത്രീകൾ വയോധികയുടെ സമീപത്തായി നിൽക്കുകയും ഒരാൾ ആരും കാണാതെ വയോധികയുടെ കഴുത്തിലെ മാല വലിച്ചു പൊട്ടിക്കുകയുമായിരുന്നു. ഉടൻ തന്നെ വയോധിക ബഹളം വെച്ചതോടെ ബസ്സിൽ നിന്നുമിറങ്ങിയ ഇവർ ഓട്ടോയിൽ രക്ഷപ്പെട്ടു. എന്നാൽ കൊട്ടിയം ജംഗ്ഷനിലെ ഗതാഗത കുരുക്കിൽ പെട്ടുപോയ യുവതികളെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. പ്രതികൾ സമാനമായ നിരവധി കേസുകളിലെയും പ്രതികളാണ്. കൊട്ടിയം ഇൻസ്പെക്ടർ പി പ്രദീപിന്റെ നേതൃത്വത്തിൽ എസ്ഐ നിതിൻ നളൻ, സിപിഒമാരായ സുരേഷ് ബാബു, പ്രിയങ്ക, രമ്യ എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Kollam.